റാഗിംഗ് നിയമ പരിഷ്കരണത്തിൽ കർമ്മസമിതി രൂപീകരിച്ചതിന്റെ കരട് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. സമിതി ഉടൻ ആദ്യ യോഗം ചേരണമെന്ന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് സമിതിയുടെ ചെയർമാൻ. കെൽസയുടെ ഹർജി പരിഗണിച്ചാണ് നടപടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശം.
പരിഷ്കരണത്തിനായിട്ട് കർമ്മസമിതി രൂപീകരിക്കാനായിട്ടുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്. ഇത് സംബന്ധിച്ചുള്ള കരട് ഇന്ന് ഈ ഹർജി പരിഗണിച്ച സമയത്ത് സംസ്ഥാന സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി അടക്കം 12 അംഗങ്ങളാണ് ഈ സമിതിയിൽ ഉള്ളത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് സമിതിയുടെ ചെയർമാൻ. എന്തായാലും ഈ സമിതി, അതായത് ഈ കർമ്മസമിതി ഉടൻ തന്നെ പ്രാഥമികമായിട്ടുള്ള ആദ്യത്തെ യോഗം ചേരണമെന്നുള്ള നിർദ്ദേശം ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. മാത്രമല്ല, എന്ത് നടപടികളാണ് ഇനി മുന്നോട്ട് ഈ കർമ്മസമിതി നടത്തേണ്ടത്, അതായത് കർമ്മ പദ്ധതി ഉടൻ തന്നെ തയ്യാറാക്കണമെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കർമ്മസമിതിയിൽ വിദഗ്ധരടക്കമുള്ളവരാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് മാനസിക വിദഗ്ധർ, സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സെക്രട്ടറി, അതോടൊപ്പം തന്നെ നിയമവകുപ്പിന്റെ സെക്രട്ടറി, ഇത്തരത്തിൽ 12 അംഗ ആളുകൾ അടങ്ങുന്നതാണ് ഈ സമിതി. ഈ സമിതിയാണ് റാഗിംഗ് നിയമത്തിന്റെ ചട്ടങ്ങൾ പരിഷ്കരിക്കേണ്ടത്. ഒപ്പം തന്നെ ഈ സമിതിക്ക് മുന്നിൽ നിലവിൽ നേരത്തെ കക്ഷിയേറൽ അപേക്ഷ നൽകിയ രമേശ് ചെന്നിത്തല അടക്കമുള്ള, ഒപ്പം തന്നെ സിദ്ധാർത്ഥന്റെ അമ്മ അടക്കമുള്ളവർക്ക് വിശദാംശങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കും. ഈ കർമ്മസമിതി നൽകുന്ന നിർദ്ദേശങ്ങൾ, ശുപാർശകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കണം സംസ്ഥാന സർക്കാർ റാഗിംഗ് നിയമം പരിഷ്കരിക്കേണ്ടത്. എന്തായാലും ചട്ടങ്ങൾ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാനത്തെ റാഗിംഗ് വിരുദ്ധ നിയമം അത് കർശനമാക്കുന്നതിന്റെ ഭാഗമായിട്ട്, ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടുമാണ് നിലവിൽ കർമ്മസമിതി രൂപീകരിച്ചതായിട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി അടക്കം 12 പേരാണ് സമിതിയിൽ ഉൾക്കൊള്ളുന്നത്. സമിതിയുടെ ആദ്യ യോഗം ഉടൻ തന്നെ ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർമ്മ പദ്ധതിയും തയ്യാറാക്കുകയും വേണം. ദേവിക.
ശരി രേഷ്മ.